മണിപ്പൂരിൽ കലാപം തുടങ്ങിയിട്ട് 2 മാസത്തോളം ആവുകയാണ്. എന്നാൽ ഇപ്പോഴും മണിപ്പൂരിൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാകുന്നതല്ലാതെ ശാന്തമാകുന്നില്ല എന്നതാണ് അവസ്ഥ. ഇത് ശരിവെക്കുന്ന വാർത്തകളാണ് അവിടെ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വളരെ നാടകീയമായ സംഭവങ്ങളാണ് മണിപ്പൂരിൽ നടന്നത്. മണിപ്പൂരിൽ കലാപം രൂക്ഷമാകുന്നതിനിടെ തന്നെ തന്റെ ജനപ്രീതി വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിനാടകം കളിച്ചു എന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇന്നലത്തെ സംഭവത്തിൽ ഉയർത്തുന്ന ആരോപണം. കഴിഞ്ഞ ദിവസം ഗവർണർ അനസൂയ UKയെ കണ്ട് രാജിക്കത്ത് കൈമാറാൻ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങിയ ബീരേൻ സിംഗിന് രാജ്ഭവനിലേക്ക് എത്താൻ ആയില്ല. രാജി തീരുമാനത്തിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെട്ട് അനുയായികളും മെയ്തൈ വിഭാഗവും മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലും രാജ്ഭവനിലും തടിച്ചുകൂടി. മുഖ്യമന്ത്രിയുടെ വാഹനം സ്ത്രീകൾ അടങ്ങുന്ന സംഘം തടഞ്ഞു. ഇതിനിടെയാണ് അനുയായികൾ രാജിക്കത്ത് പിടിച്ചു വാങ്ങി കീറിയത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ സംഭവം രാഷ്ട്രീയ നാടകം മാത്രമാണ് എന്നാണ് ആരോപണം. രാജിനാടകത്തിൽ BJP കേന്ദ്ര നേതൃത്വം അതൃപ്തി അറിയിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബീരേൻ സിംഗ് രാജിവെക്കാനുള്ള തീരുമാനം ഇല്ലായിരുന്നു എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനിടെ തന്നെ ബീരേൻ സിംഗിന്റെ രാജി ആവശ്യം കൂടുതൽ ശക്തമാക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. മുഖ്യമന്ത്രി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. 2 മാസമായി തുടരുന്ന സംഘർഷത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം. കലാപബാധിതരെ സന്ദർശിക്കാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം മേധൈ ക്യാമ്പുകളിൽ എത്തിയിരുന്നു. ക്യാമ്പുകളിൽ ഭക്ഷണവും മരുന്നും ഇല്ലെന്നും ജനങ്ങൾ പ്രയാസത്തിലാണെന്നും ക്യാമ്പ് സന്ദർശനത്തിന് ശേഷം രാഹുൽ ഗാന്ധി ആരോപിച്ചു. സന്ദർശനത്തിന് പിന്നാലെ ഗവർണറുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. എന്തായാലും മണിപ്പൂരിൽ കരസേന അർദ്ധ സൈനിക വിന്യാസങ്ങളിൽ കൂടുതൽ ഏകോപനം നടപ്പാക്കാനാണ് പുതിയ തീരുമാനം. സംഘർഷ സാധ്യതയുള്ള ജില്ലകളുടെ ചുമതല ഓരോ വിഭാഗത്തിനും മാത്രമായി നൽകാൻ തീരുമാനിച്ചു. കലാപകാരികളുടെ സഞ്ചാരം പൂർണ്ണമായി തടയുകയാണ് ലക്ഷ്യം. കലാപ അന്തരീക്ഷത്തിൽ മാറ്റമില്ലാത്തതിനാൽ സ്കൂളുകൾ തുറക്കുന്നത് ഈ മാസം 8 വരെ നീട്ടിയിട്ടുണ്ട്. മൊബൈൽ ഇന്റർനെറ്റ് സേവന വിലക്കും നീട്ടി. കലാപം തുടർന്നാൽ മുഖ്യമന്ത്രി N Biren Singh രാജിവെച്ച് രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യേണ്ട സാഹചര്യവും ഉണ്ടാകും.